എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടക ബാങ്കിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനമുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർണാടക ബാങ്ക് ലിമിറ്റഡ് ആണ് ഇപ്പോൾ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കർണാടക ബാങ്കിൻ്റെ ഇന്ത്യയിലുള്ള വിവിധ ബ്രാഞ്ചുകളിലേക്കും ഓഫീസുകളിലേക്കുമാണ് നിയമനം വരുന്നത്. ഇതിലേക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാം നോക്കാം. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിനാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ടത്, ഡിഗ്രിയുടെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കോ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഡിഗ്രി ഉള്ളവർക്കാണ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. ഇരുപത്തിയാറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വയസ്സിൻ്റെ ഇളവുമുണ്ട്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും എഴുന്നൂറ് രൂപയാണ് application fees. S C S T കാറ്റഗറിക്ക് അറുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി ഇതിലേക്ക് സാലറി ലഭിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ ബേസിക് പേ വരുന്നത് ഇരുപത്തിനാലായിരത്തി അൻപത് രൂപ മുതലാണ്. ഇരുപത്തിനാലായിരത്തി അൻപത് മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത് രൂപ വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ D A, H R A പോലുള്ള എല്ലാ അലവൻസും ലഭിക്കുന്നതാണ്. മെട്രോ സെൻറ്ററിലൊക്കെ ഇപ്പോൾ കറൻ്റ്ലി ഈ തസ്തികയിലേക്ക് ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് അൻപത്തി ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ അത്രയും രൂപ വരെ ശമ്പളം ലഭിക്കാവുന്നതാണ്. ഇനി സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. എക്സാം സെൻറ്റർ വരുന്നത് ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, ഡൽഹിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള സെൻറ്റർ ഏതെന്ന് വെച്ചാൽ അത് വെച്ചാൽ മതി. കേരളത്തിൽ സെൻറ്റർ വരുന്നില്ല. ഇതിൽ ഓൺലൈൻ ടെസ്റ്റ് പറയുന്നത് ടെൻറ്റേറ്റീവ്ലി ഡിസംബർ പതിനഞ്ചാം തീയതി ആയിരിക്കും ഓൺലൈൻ ടെസ്റ്റ് വരുന്നത്. ഓൺലൈൻ ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ വരുന്നത് ഒന്നെങ്കിൽ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസായിട്ടുള്ള മാംഗ്ലൂരായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലമായിരിക്കും. അത് ബാങ്കാണ് ഡിസൈഡ് ചെയ്യുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ആദ്യമേ ഒരു ഇൻഡക്ഷൻ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരിക്കും. അത് വരുന്നത് മാംഗ്ലൂരാണ്. ഈ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ബാങ്കിൻ്റെ പല ബ്രാഞ്ചുകളിലേക്ക് നിയമനം വരുന്നത്. പ്രൊബേഷൻ പീരീഡ് വരുന്നത് ആറ് മാസമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്. എക്സാം ഡേറ്റ് വരുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. ഇനി ഓൺലൈൻ എക്സാമിൻ്റെ സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Reasoning, English language, computer knowledge, general awareness, numerical ability ഇതാണ് വരുന്നത്. ഇരുന്നൂറ് മാർക്കിനായിരിക്കും എക്സാം ഉണ്ടാവുന്നത്. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഇംഗ്ലീഷിലാണ്. റോങ് ആൻസറിന് നെഗറ്റീവ് മാർക്കുണ്ട്.
ഇനി ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് മൂന്ന് സ്റ്റെപ്പ് വരുന്നുണ്ട്. അതായത് application registration, payment of fees, document scan ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് എന്ന് പറയുന്നത് Karnataka bank dot com slash careers page വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് അപ്ലൈ ഓൺലൈൻ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷൻ ഫോമിൻ്റെയും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഈ റെസീറ്റും കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. ഇതിൻ്റെ രണ്ടിനെയും പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് വേണം ഫൈനൽ സബ്മിറ്റ് ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾ എക്സാമിനും ഇൻ്റർവ്യൂവിനും ഒക്കെ പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊണ്ടുപോകേണ്ടതാണ്. ആദ്യം പറയുന്നത് നിങ്ങളുടെ കോൾ ലെറ്റർ ആണ്. അതായത് നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ഇൻ്റർവ്യൂവിന് പോകാനായിട്ടൊരു കോൾ ലെറ്റർ വരും. ആ കോൾ ലെറ്റർ കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ I D പ്രൂഫിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക, ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ PAN card, passport, driving licence, Aadhaar, ഇതിലേതെങ്കിലും ഒരു കാർഡിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക, കോപ്പിയും കൊണ്ടുപോവുക. എക്സാം സെൻറ്റർ എവിടെയാണെന്നുള്ളതും വെന്യൂവും ഡേറ്റും ഒക്കെ തന്നെ നിങ്ങളുടെ കോൾ ലെറ്ററിലുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കർണാടക ബാങ്കിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.